അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒരു Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 10 സെന്റ് സ്ഥലവുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇതൊരു 10 സെന്റ് സ്ഥലമാട്ടാ. 10 സെന്റ് സ്ഥലമാണ്, കുറഞ്ഞ വിലക്കാണിത്. ഇതിലൊരു വറ്റാത്തൊരു നാടൻ കിണറുണ്ട്, റോഡ് സൗകര്യമുണ്ട്. ഇവിടെ താമസമൊന്നുമില്ല, പഴയൊരു വീടുണ്ട്, അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ചെറിയ വിലക്കാട്ടത്, ചെറിയ വിലക്കാണ്. ഇത് അവർ വീഡിയോ എടുത്ത് തന്നതാണ്. ചെറിയ വിലക്കാണ്. ഇത് ഒന്ന് വിറ്റ് തരണം തന്നെ അവർ വീഡിയോ എടുത്ത് തന്നതാണ്. ചെറിയ വിലക്കാണിത്. 10 സെന്റ് സ്ഥലമാണ്. ഈ വീഡിയോ അവർ എടുത്തുന്ന വീഡിയോ ആണ്. അതിൻ്റെ അതിരുകളൊക്കെയാണ്. ഇത് ആഞ്ഞിയിൽ പല മരങ്ങളൊക്കെ ഉണ്ട്. 10 സെന്റ് സ്ഥലമുണ്ട്. ഒരു പഴയ വീടുണ്ട്, ഒരു വറ്റാത്ത കിണറുണ്ട്. എല്ലാ വണ്ടിയും കയറി ചെല്ലാവുന്ന റോഡുണ്ട് എന്നാണ് അവർ പറയണത്. അപ്പോൾ എല്ലാ വണ്ടിയും കല്ലുന്ന റോഡുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നിട്ട് പഴയൊരു വീടുണ്ട്. അവർ വസ്തുവിൻ്റെ വില തന്നെ അവിടെ അതിലൊരുപാട് കുറച്ചാണ് അവർ പറഞ്ഞത്. അവിടെ മാർക്കറ്റ് വളരെ കൂടുതലുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അവർ പറഞ്ഞത് നമ്മോട് അതിൽ കുറച്ച് കൊടുക്കാന്നൊക്കെയാണ്. അവിടെ വസ്തുവിന് അവിടെ 1.5 രൂപ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവർ ലാസ്റ്റ് ഇത് സെന്റിന് ഒരു 1.10 ലാസ്റ്റ് അവർ പ്രതീക്ഷിക്കുന്നത്. 1.5 രൂപ മാർക്കറ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. 1.10 ലാസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം ഉള്ളത് എവിടെയാന്ന് വെച്ചാൽ നമ്മളെ പത്തനംതിട്ടയിൽ റാണിക്ക് അടുത്തായിട്ട് അരീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പത്തനംതിട്ട ജില്ലയിൽ റാണിക്കൽ അടുത്ത് അരീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ഇതിനവർ ചോദിക്കുന്നത് 1.10. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്നുകൂടിയൊക്കെ സംസാരിച്ച് നോക്കാം. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.